നാല് മാസത്തിലധികമായിട്ടോ ഇങ്ങനെ നല്ല അതിമനോഹരമായ ഒരു അവസരം കിട്ടിയിട്ട്. അതിമനോഹരം എന്ന് പറയുമ്പോൾ രണ്ട് നല്ല മനസ്സുകളുടെ ഉടമസ്ഥരായ അച്ഛന്മാരും അവരുടെ പള്ളികളും അവരുടെ സിറ്റുവേഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ മൊത്തം ഉള്ളത്. അപ്പോൾ ഇതാണ് ഫാദർ രജിസ്റ്റർ കേട്ടോ. ഈ അച്ഛൻ്റെ അടിപൊളി അച്ഛനാണേ, നല്ല മനസ്സിൻ്റെ ഉടമയാണ്. കാരണം വെച്ചാൽ നമ്മളിവിടെ സ്റ്റേ അടിക്കാൻ വേണ്ടി ഒരു ദിവസം രാത്രി പോയി. ഇത് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് താന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു ബീച്ച് ഏരിയ ആണ്. അപ്പോൾ ഇതിലേ ഞങ്ങളിങ്ങനെ പോകുന്ന നേരത്തെ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ നമുക്ക് സ്റ്റേ അടിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇവിടെ ഈ ഏരിയ കഴിഞ്ഞാൽ പിന്നെ കുറേ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ അടിക്കാൻ കിട്ടത്തുള്ളേ. അപ്പോൾ ഒത്തിരി രാത്രിയാവും, പിന്നെ അവിടെ പെർമിഷൻ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി അച്ഛനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ നമ്മുടെ യാത്രേനെക്കുറിച്ചും നമ്മുടെ മിഷനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അച്ഛന് നമ്മളെക്കുറിച്ച് ഓടിയായിരുന്നു. കാരണം വെച്ചാൽ എപ്പോഴേക്കോ നമ്മുടെ വീഡിയോസൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഉദ്ദേശവും യാത്രയും കാര്യങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് അദ്ദേഹം നമുക്ക് എന്ത് ചെയ്തു, അവിടെ നല്ലൊരു സ്റ്റേക്ക് അവസരം നൽകി. ബാത്റൂം കാണിച്ചു തന്നു, അതുപോലെ തന്നെ വണ്ടി ഇടാനുള്ള സ്ഥലം കാണിച്ചു തന്നു, ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തന്നു. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ തലേന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ഫോട്ടോയൊക്കെ എടുത്ത് നമ്മുടെ ആശയങ്ങളെല്ലാം അവരാ ഗ്രൂപ്പിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഞങ്ങളോട് പറഞ്ഞിരുന്നു രാവിലെ എണീക്കണം, കുർബാന ആറ് മണിക്കുണ്ട്, അപ്പോൾ ആറ് മണിക്ക് എണീറ്റ് നിൽക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ചരയൊക്കെ ആയപ്പോൾ അൾട്രാക്കെ വെച്ചിട്ട് എണീറ്റെങ്കിലും ഞങ്ങൾ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ ഓടി വന്ന് പറഞ്ഞു, മക്കളെ വേഗം എണീക്ക്, ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ എല്ലാ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ അനൗൺസ് ചെയ്തു. അങ്ങനെ വന്നവരെല്ലാം നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ യാത്രേൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ യാത്രയിലൂടെ ഒരു അഞ്ച് വീട് വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആരോടും അങ്ങോട്ട് പോയിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെയും അത് തന്നെ സംഭവിച്ച് അച്ഛനോട് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ യാത്രേൻ്റെ ഉദ്ദേശം വെച്ചിട്ട് അച്ഛൻ എല്ലാവരെയും കണ്ട് സംസാരിച്ച് അങ്ങനെ കുർബാനയ്ക്കൊക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കമ്മിറ്റിക്കാർ അയ്യായിരവും അതുപോലെ അച്ഛൻ ആയിരവും അതുപോലെ ബാക്കിയുള്ള എല്ലാവരും കൂടെ കൂടി രണ്ടായിരത്തി അറുപത് രൂപയും അങ്ങനെ മൊത്തം എട്ടായിരത്തി അറുപത് രൂപ നമുക്ക് അവിടുന്ന് ആ ഒരു കുർബാന കഴിഞ്ഞപ്പോഴത്തേനും കളക്ട് ചെയ്ത് കിട്ടി കേട്ടോ. ഇപ്പോൾ നമ്മുടെ പള്ളി ഇവിടെയാണെങ്കിലും പള്ളി കഴിഞ്ഞിട്ട് ഇത്തിരി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്നതാണ്. എപ്പോഴും ട്വൻറ്റി ഫോർ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ എപ്പോഴും ആൾക്കാർ ആരാധനയ്ക്ക് വേണ്ടി വരുന്നതാണ്. ഒരു പ്രത്യേക എന്താ പറയുക, കുറച്ച് വിശിഷ്ടമായ ആരാധന ആരാധനയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കായലിനോട് അടുത്താണ് ഇരിക്കുന്നത്. ഈ ഒരു വഴീൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു സൈഡിൽ കായലും ഒരു സൈഡിൽ കടലൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ വന്നു. അച്ഛൻ നമ്മൾ നമ്മളോട് ഒത്തിരി സ്നേഹം കാണിച്ചു. കാരണം വെച്ചാൽ അച്ഛൻ ഇരിക്കുന്ന ടേബിളിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു അവസരം തന്നു. അതുപോലെ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഭക്ഷണമെല്ലാം ക്രമീകരണം എല്ലാ ക്രമീകരണം ചെയ്തു തന്നു. അത്
ഇതാണ് കൊല്ലം ജില്ലയിലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം. ഓരോ ദിവസവും അനേകായിരം വിശ്വാസികളാണ് ഇവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരുന്നത്. അത് ഇതര മതവിശ്വാസികളുണ്ട്. അവർ വന്ന് അനുഭവ സാക്ഷ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. എപ്പോഴും തിരക്കായിരിക്കും, രാവിലെ മുതൽ രാത്രി വരെ തിരക്കായിരിക്കും. കൂടുതൽ തിരക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക് ഇവിടെ കാണുന്നത്.
ശനിയാഴ്ച മാത്രമാണ് ഈ കുരിശടിയിൽ കർമ്മങ്ങളുള്ളത്.
ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുന്ന കുറഞ്ഞത് ഒരു രൂപ, ഒരു രൂപ തന്നാലും ഞങ്ങൾക്കൊരു സപ്പോർട്ടാണ്. കൂടുതലുണ്ടെങ്കിലും ശരിക്കും ഏറ്റവും കുറഞ്ഞത് ഒരു രൂപയെങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതാ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ആ സംഭാവന കൈമാറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഞങ്ങളാ തീരുമാനിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ കരുതിയ ആ വലിയ സ്നേഹത്തിന് സപ്പോർട്ട് ഒത്തിരി നന്ദി. Thank you. Okay, ഇത് നമ്മുടെ കുഞ്ഞ ഡീറ്റെയിൽസ് ആണ്.
Thank you, thank you.
നമ്മുടെ നമ്പറുണ്ട്, യൂട്യൂബ്, ഗൂഗിൾ എല്ലാ സാധനവും ഉണ്ട്.
ആ, okay
ഇടയ്ക്ക് കയറി നോക്കി.
ഓക്കെ ഓക്കെ, ഞാൻ വർക്കിലാണ്.
ഓക്കെ,
എങ്ങനെയാ ചേട്ടാ നിങ്ങൾക്ക്?
ഞങ്ങളേ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, കുറഞ്ഞത് ഒരു രൂപ എന്നുള്ള.
ആ, ഓ, അങ്ങനെ ഞാൻ വീട്ടിൽ പോകണം.
ആ ശരി, എവിടെയാ വർക്ക്?
ഞാൻ മൈനസിന്റെ കമ്പനിയിലാണ്.
ആഹാ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഓൺ ഡ്യൂട്ടിയിലാണല്ലേ?
നിങ്ങൾ കണ്ടു, നിങ്ങൾ ഞാൻ ഇന്ന് നിങ്ങൾ ആ ഓക്കെ, ബാക്കി ഞാൻ നോക്കാം, ഞാൻ വിളിക്കാം.
thank you, thank you.
ഇന്നലെയൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ട്.
ആ, ഇതിപ്പോഴും കണ്ടു നിങ്ങളിങ്ങനെ ഞാൻ വിളിക്കാം.
ആ, കൊല്ലത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ എന്താണ് മയ്യനാടാണല്ലോ കേട്ടോ. ഇവിടെ വന്നപ്പോൾ ആൾക്കാരെ ഭയങ്കര സപ്പോർട്ടായിരുന്നേ. നേരത്തെ ഒരു ചേട്ടൻ അടിപൊളിയായിട്ട് സംഭാവന വന്നു. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട്. ഈ ചേട്ടന്മാർ അവിടെ വണ്ടിയൊക്കെ നിർത്തുന്നതൊക്കെ കണ്ട് വായിച്ച് ഓടി വന്നു സംഭാവനയൊക്കെ തരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ചേട്ടൻ കണ്ടോ, ഈ ചേട്ടനൊക്കെ ഓടി വന്ന് ആ ഓടി വന്ന് സംഭാവന വന്ന്.
Lottery lottery വെക്കുന്ന
അത് നല്ലൊരു കുഞ്ഞൊരു ടൗൺ കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉള്ള ഒരു ഒരു കുഞ്ഞൊരു ടൗണാണ് മയ്യനാടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പുല്ല പുല്ലനാടോ ആ അങ്ങനെ എന്തോ സ്ഥലത്തേക്കാണ് പോകുന്നത്.
പുല്ല് പുല്ലൂർ അല്ലേ? പുല്ലനാട്.
ഇനി ഞങ്ങൾ പോകുന്നത് ശരിക്ക് ഇവിടുന്ന് അങ്ങനെ തിരുവനന്തപുരം പോകും. തിരുവനന്തപുരത്ത് നിന്ന് തമിഴ്നാട് ആന്ധ്ര വഴി അങ്ങനെ അങ്ങനെ കയറും. കേരളത്തിൽ മെല്ലെ ഇപ്പോൾ മൂന്ന് വർഷം കംപ്ലീറ്റ് ആയി.
ഇപ്പൊ തുടങ്ങിയത് എത്രയാണ്? മൂന്ന് വർഷം.
ആ മൂന്ന് വർഷമായി, പതിമൂന്ന് ജില്ല കഴിഞ്ഞു. ഇനി ഇവിടുന്ന് തിരുവനന്തപുരം. അപ്പം തന്നെ വീട് പണിയെല്ലാം കംപ്ലീറ്റ് ആക്കണം. അതുവരെ കേരളത്തിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഫാസ്റ്റായിട്ട് പോകും. നിങ്ങളെല്ലാവരും ഇവിടെ അടുത്ത് തന്നെയല്ലേ? ആഹാ
ഇനി അങ്ങോട്ട് പോയാ അവിടെ ജംഗ്ഷനാണ്.
ആ ആ
ആ ഇത് കഴിഞ്ഞിട്ടല്ലേ?
ബൈപ്പാസ് കഴിയുമ്പോൾ ജംഗ്ഷനാണ്. അവിടെ ഓട്ടോസ്റ്റാൻഡും കാര്യങ്ങളൊക്കെ
ആ
ആ ഹാ ഹാ
അതാണ് മെയിൻ ജംഗ്ഷൻ.
ആയിക്കോട്ടെ.
അവിടെയാണ് ഭയങ്കര. ഈ കാണുന്ന ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഈ കായൽ അല്ലെങ്കിൽ പുഴ എന്ന് പറഞ്ഞത് നമ്മൾ മയ്യനാട് നിന്ന് താന്നിലേക്ക് പോകുന്ന വഴിക്ക് അങ്ങനെ കയറിയിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാ പോകുന്ന വഴിക്കുള്ള ബ്രിഡ്ജും അതുപോലെ തന്നെ ആ കായലുമാണ് കാണുന്നത്. അതിമനോഹരമായ കായൽ കേട്ടോ. നമ്മൾ ശരിക്കും ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയാണ്. നല്ല കാറ്റും നല്ല പച്ചപ്പും ഇടയ്ക്ക് ഇതിലെ കൂടെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകളും തോണിയും ഒക്കെ പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ പറഞ്ഞതുപോലെ യാത്രയും യാത്രേൻ്റെ ഉദ്ദേശങ്ങളും യാത്രയിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒറ്റ യാത്രയാണ്, രണ്ട് സ്ഥലത്തേക്കുള്ള ഒറ്റ യാത്രയാണ്. രണ്ട് വീഡിയോനെ നമ്മൾ ഒന്നിച്ചാക്കിയതാണ്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ നിർത്തിയിട്ട് താഴേക്ക് മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ വണ്ടി സൈഡിലാക്കിയിട്ട് വെറുതെ നിർത്തിയിട്ടാണ്. മാഷേ, നിങ്ങൾ വലിയ പാട്ടുകാരനാ പറഞ്ഞല്ലേ,
യെസ്.
ആ
അവരെന്നാ ഒരു സാധനം അടിക്കും ആൾക്കാർ നമ്മളെ ശ്രോതാക്കൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കേൾക്കാൻ നോക്കട്ടെ, അഭിപ്രായം പറയാൻ എങ്ങനെ നോക്കാം.
നോർമലാണോ?
എന്തെങ്കിലും ഒരു സാധനം അടിക്കും ഇഷ്ടമുള്ളത്. നിങ്ങൾ പാട്ടുകാരനാ പാട്ടുകാരനാ പറഞ്ഞിട്ട് നോക്കാം നമുക്ക്.
ഗഗരീരി സാസനീനി പാപ രീരി സാസനീനി പാപ ഗഗ സാസനീനി സനി പനി സനി പനി പകരി. ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണം പോ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം ഇന്നൻ ഇടവഴിയിൽ നിന്നോമൽ കാൽത്താളം നീയാം സ്വരജതിയിൽ ഈ മൗനം വാചാലം.
സാന്ദ്രരാഗങ്ങളേറ്റു പാടുന്ന ഭൂമിയും വാനവും
സാധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും.
പവിഴമഴയേ
പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളിയഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ.
നീ പെയ്യുമോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ പാട്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ പള്ളി കേട്ടോ. ഇവിടുത്തെ ഫാദറിൻ്റെ പേരാണ് പറഞ്ഞത് അമൽരാജ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം നല്ലൊരു നല്ലൊരു മനുഷ്യനായിരുന്നു. നേരത്തെ കണ്ട അതേ ആറ്റിറ്റ്യൂഡ് കേട്ടോ, നേരത്തെ രജിസൺ ഫാദറിൻ്റെ അതേ ആറ്റിറ്റ്യൂഡായിരുന്നു. നമ്മളെ കണ്ടു പരിചയപ്പെട്ടു, നമ്മുടെ കാര്യങ്ങളൊക്കെ എഴുതി വാങ്ങി. കുർബാനയ്ക്കൊക്കെ ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ മൂന്ന് കുർബാനയുണ്ട്, അനൗൺസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് പുല്ലുച്ചിറ കേട്ടോ, പുല്ലുച്ചിറ പള്ളിയാണ്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് അതിനുള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. താഴെ ചെറിയൊരു കായലൊക്കെ കാണാം, ആ കായൽ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മളെ പുല്ലുച്ചിറ പള്ളിയിലുള്ള കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അച്ഛൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞേ. അപ്പോൾ കുർബാന ഏകദേശം കഴിയാറായി. ഇതാണ് പള്ളിയും കാര്യങ്ങളൊക്കെ. നല്ല വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതാണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ മച്ചാനേ നമ്മളെ മച്ചാന് രക്ഷയില്ല, ബക്കറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ എവിടെയാണെന്നറിയോ? ഇതാണ്ടോ പള്ളിയിലാ. ഇപ്പോൾ കുർബാനയ്ക്ക് അച്ഛൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ആരെങ്കിലൊക്കെ നമുക്ക് പൈസ ഒക്കെ തരുമെന്ന് നോക്കാം അല്ലേ. ഇതിനു മുമ്പ് ഏഴ് മണിക്കൊരു കുർബാന ഉണ്ടായിരുന്നു. ആ കുർബാനയ്ക്ക് എന്താ പറയുക, പൈസ ഒക്കെ തന്നു കേട്ടോ ആൾക്കാർ. ഒരുവിധം കുടുംബങ്ങളെ നോക്കണം. ഇവിടെ പള്ളിയിൽ വരുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, കുടുംബങ്ങളെ നോക്കണം. അപ്പോൾ മാഷേ അങ്ങനുണ്ട്?
കേൾക്കുന്നുണ്ടോ?
ഓ കേൾക്കും കേൾക്കും, കറക്റ്റായിട്ട് കേൾക്കും. അപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ നമുക്ക് പൈസ തരുമെന്ന് നോക്കാം അല്ലേ. ഇതിപ്പോൾ അധികവും പിള്ളേരാണ്, കുഞ്ഞു പിള്ളേരാണ്, പിള്ളേരുതാണ് കേട്ടോ അധികവും.
Yes yes.
ആ അതാ ഒരു കുഞ്ഞു മോള് വന്നിട്ട് നമുക്ക് അത് ഉദ്ഘാ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് കേട്ടോ. കുർബാന കഴിഞ്ഞു, ഒരു കുഞ്ഞു മോള് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തേ. യെസ്.
അപ്പോൾ മാഷ് ഭയങ്കര ആക്റ്റീവാണ്. മാഷ് എല്ലാവരെയും ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ചിരിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, കുർബാനയൊക്കെ കഴിഞ്ഞുള്ളൂ. കുറേ പേരൊക്കെ ആ സൈഡിൽ കൂടെയൊക്കെ പോകും കേട്ടോ. കുറച്ച് ഡോറുകൾ കൂടുതലുള്ളതുകൊണ്ട് ആ സൈഡിൽ കൂടെയൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ദാ ഓടി നടക്കുന്നുണ്ട് മാഷ്, ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നാൽ ഒരു കുടുംബത്തിൽ ചിലപ്പോൾ നാലും അഞ്ചും പേരുണ്ടാവും. അതിലൊരാളെ നമുക്ക് സഹകരിക്കുക, അങ്ങനെയാണ് നമുക്ക് കളക്ഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പൈസ കിട്ടണമെന്നില്ല. കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ഞങ്ങൾ കളക്ഷൻ എടുത്തായിരുന്നു. അത് ആദ്യത്തെ കുർബാനയ്ക്ക് ഏകദേശം രണ്ടായിരത്തി ചില്ലറ റുപ്യ, രണ്ടായിരത്തി അറുന്നൂറ്റി ചില്ലറ റുപ്യ അങ്ങോട്ട് കിട്ടിയത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, കുഞ്ഞുമക്കളാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. ഇതൊക്കെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. ഇവിടെ നിറച്ചെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ രണ്ടാമത്തെ കുർബാന ശരിക്കും പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നണേ. ചാച്ചന്മാരും അതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ, ചേട്ടന്മാരും ചേച്ചി ചാച്ചന്മാരൊക്കെ ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ പിള്ളേരാണ്, മക്കളാണുള്ളത്. ഏ അപ്പം നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചത്തെ രണ്ട് കുർബാന കഴിഞ്ഞു കേട്ടോ. രണ്ട് കുർബാന കഴിഞ്ഞു, രണ്ടിലും അച്ഛൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ.
വാ വിജയടാ,
അപ്പോൾ ഇവിടെ ഒരു ഒരു ചേട്ടനുണ്ട്, പരിചയപ്പെടുത്തേണ്ട ഒരു ചേട്ടനുണ്ട്. അപ്പോൾ നമ്മുടെ മിഷനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി ഇദ്ദേഹം നമുക്ക് എന്താ പറയുക, ഇന്നത്തെ ഏറ്റവും ടോപ്പല്ലേ, ഏറ്റവും ടോപ്പ് സംഭാവന തന്ന് സപ്പോർട്ട് ചെയ്തതാണ് കേട്ടോ.
ഏറ്റവും ടോപ്പ്. ഇല്ല, അതല്ല, അത് ഞങ്ങൾ എമൗണ്ട് പറയൂല, പക്ഷെ അതിൻ്റെ ആ മനസ്സിനെ.
അപ്പോൾ ആ അതെ അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലെങ്കിൽ അതൊരു അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു കുർബാനയും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരത്തെ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ട് ഇവിടെ പോവുള്ളൂ. ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് നമുക്ക് പോകാൻ. അത് രാവിലെ പോകേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് ഇങ്ങനെ ഉള്ളതുകൊണ്ട് പോയില്ല.
പക്ഷെ അത് എന്താവും അറിയില്ല.
ഇനിയിപ്പോൾ വൈകുന്നേരം പോയിട്ട് എന്നാലും യാ.
ഷമീർ ബ്രോ സോറി.
അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചേട്ടാ thank you. ആ കുർബാന രണ്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെന്നിച്ചേട്ടൻ്റെ കൂടെ ചായ കുടിക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇന്നലെ ഫുഡ് ഇവിടെ തന്നെയായിരുന്നു, ഇവർ വാങ്ങി തന്നായിരുന്നേ. നല്ല കഴിച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു കുർബാന കൂടി ഉണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നിന്നേ പറ്റുള്ളൂ. അങ്ങനെ നിന്ന് നിന്ന് മെല്ലെ മെല്ലെ യാത്ര ചെയ്താലേ നമ്മുടെ വീട് പണികളെല്ലാം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അച്ഛനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ ആ ചേട്ടൻ കണ്ടോ, മുന്നിൽ വഴി കാണിച്ച് ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണേ.
റെനിയേട്ടാ ഒരു ഹായ് പറ. ഭയങ്കര മാസമാട്ടോ, ഭയങ്കര സപ്പോർട്ടാണ്. ചങ്ങായി ഇതാ മുന്നിൽ നടക്കുക, ഭക്ഷണം കേട്ടോ ഓടുക ചങ്ങായി. അപ്പോൾ രാവിലെ പിന്നെ വയറൊക്കെ കാലിയാക്കിയിട്ട് സെറ്റായിരിക്കുകയാണേ. നല്ല വഴിയില്ലേ, നല്ല രസമല്ലേ. ഒരു മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ ഇനി ബാക്കി വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ കൂടി ഉണ്ട്, അതും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി സെറ്റാക്കാം. ഞങ്ങളിതാ വൈകുന്നേരത്തെ കുർബാന കഴിഞ്ഞു കേട്ടോ. അഞ്ചു മണീൻ്റെ കുർബാനയൊക്കെ കഴിഞ്ഞ് അഞ്ചേ മുക്കാലായി. അപ്പോൾ മാഷും ഇന്ന് ഫുള്ള് ബക്കറ്റ് മാഷിൻ്റെ കയ്യിലാണേ. അപ്പോൾ അതാ കുർബാനയ്ക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാവരും പോകുന്നുണ്ട്. അച്ഛൻ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പൈസ കൊണ്ട് തരുന്നുണ്ട്. അവിടെ കുറേ പേരുണ്ട്, കുറേ പേര് അപ്പുറത്തു കൂടെയൊക്കെ എല്ലാം മുങ്ങുന്നുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എന്തായാലും സന്തോഷവും. അപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അവസരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല സംഭവം സപ്പോർട്ട് ചെയ്തേ. ഇവിടെ അത്യാവശ്യം റിച്ചുള്ള ആൾക്കാരാണ് ഇവിടെ മൊത്തം, ഗൾഫ് ടീമുകൾ മൊത്തമാണ്. ജനുവരിയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാവരും നാട് വിടും. ഇവിടെ പെരുന്നാളിനെ അപേക്ഷിച്ച് വരുന്നതാണ്. അപ്പോൾ മൊത്തം കഴിഞ്ഞിട്ടില്ല, ആൾക്കാർ ഇറങ്ങാണ്ട്, ഇഷ്ടം പോലെ ഇറങ്ങാണ്ട്. ആദ്യമായി ഇറങ്ങുന്ന ആൾക്കാരൊക്കെ മാഷേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കണ്ടോ വിശേഷങ്ങൾ. നമുക്കിതേപോലെ അപൂർവമായിട്ട് നമുക്ക് സപ്പോർട്ട് കിട്ടാറുള്ളൂ കേട്ടോ. അപൂർവം എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് എല്ലാ സ്ഥലങ്ങളും നമ്മൾ ചോദിക്കാറില്ല, അച്ഛന്മാർ മുൻകൈ എടുത്തിട്ട് ചെയ്യുന്നതൊക്കെ കളക്ട് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ എല്ലാ സ്ഥലത്തും കിട്ടുമായിരുന്നെങ്കിൽ ശരിക്കും നമുക്ക് അടിപൊളിയായിട്ട് വീട് പണിയൊക്കെ എപ്പോഴോ തീർക്കായിരുന്നു നമുക്ക് സുഖസുന്ദരമായിട്ട്.
ഇതിൻ്റെ
ഇതാണ് ആ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ അമ്മലച്ഛൻ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അച്ഛോ, നമ്മുടെ മിഷനെ സപ്പോർട്ട് ചെയ്തതിന് അച്ഛന് ഒരുപാട് സന്തോഷവും ഒരുപാട് നന്ദി.
ഹായ്, ഒത്തിരി സന്തോഷമുണ്ട്. ഈ എന്തുവാ യുവാക്കളായിട്ടിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു നല്ല ഫീലിംഗ്, ഗുഡ് ഫീലിംഗ് നിങ്ങൾക്കുണ്ടായി. അപ്പോൾ അത് ആ, ഒത്തിരി പേർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതുപോലെ നല്ല മനസ്സ്. കാരണം ഇങ്ങനെയുള്ളവരെ നമുക്ക് ഒരുപാട് പ്രോ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. ആ, കാരണം സമൂഹത്തിന് ആവശ്യമാണ് നിങ്ങൾ. തീർച്ചയായിട്ടും ആ, ഇതൊരു വലിയ കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. ദൈവികമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ട് ഞാൻ കാണുകയാണ്. ദൈവത്തിൻ്റെ കയ്യൊപ്പ് രണ്ടുപേരുടെ മേളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ അനേകാനേകം പദ്ധതികൾ നിങ്ങൾക്ക് ആവിഷ്കരിക്കാനും അത് ചെയ്യാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. Bye.
Thank you.
God bless you.
Okay. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇവിടത്തെ പള്ളിയിലേക്ക് അതൊക്കെ കഴിഞ്ഞിട്ടോ. മൂന്ന് കുർബാനയ്ക്കും അത്യാവശ്യം ആൾക്കാർ നല്ല സപ്പോർട്ട് ചെയ്തായിരുന്നു. ആ ഇപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ പോയി. ഇതാ നമ്മുടെ മച്ചാൻ ഇവിടെ കാണാനൊക്കെ വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ടോ പോസ്റ്റൊക്കെ നിൽക്കുന്നത്, നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പുല്ലുച്ചിറ വണ്ടി കേട്ടോ. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് പിന്നെ ആ
ഗുണ്ടവിള അല്ല, വണ്ടുവിള,
റോഡ് വിള
റോഡ് വിള
റോഡ് വിള.
റോഡ് വിള എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലപ്പേര് മാറ്റി.
അപ്പോൾ നമ്മളെ പള്ളിയിലെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാവരും നല്ല സഹകരണമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് നല്ലതൊക്കെ അടിപൊളി ആ മാഷിന് കഴിക്കാനുള്ളതെന്ന് പറഞ്ഞത്.
ഇത് മൊത്തം എനിക്ക് കഴിക്കാനുള്ള.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡ് കഴിക്കായിരുന്നു. ഇവിടെ രാവിലെ ഒരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ എത്താൻ വേണ്ടി പറഞ്ഞാണ്. സമയം ഇപ്പോൾ എട്ട് മണി ഒമ്പത് മണി എങ്ങാണ്ടായി.
ഒമ്പത് മണിയായി വന്നപ്പോ.
ഈ സമയത്ത് നമുക്ക്
രാവിലെ ഒമ്പത് മണി പറഞ്ഞിട്ട് വന്നത് രാത്രി ഒമ്പത് മണിക്കാ.
അപ്പോൾ ഉപ്പായിക്ക് അവിടെ ഉണ്ട്, മക്കളുണ്ട്, താത്തയുണ്ട്, പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ തന്നെ വിടും കേട്ടോ. അപ്പോൾ എന്തായാലും ഷമീർ ബ്രോ വീണ്ടും കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം.
ഉം, അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.